മതത്തിന്റെ പേരിൽ മുസ്ലിമുക്ക് സംവരണമില്ല. പിന്നോക്ക സമുദായം എന്നുള്ള നിലക്കാണ് മുസ്ലിമുകൾക്ക് സംവരണമുള്ളത്. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം നടന്നിട്ടുള്ളത് bangladesh ഇൽ. അവിടെ രണ്ട് പ്രധാനമന്ത്രിമാര്, പ്രതിപക്ഷ നേതാവ്, വിദേശ മന്ത്രി. അവരുടെ പേരൊക്കെ രസമാണ്. വിദേശ മന്ത്രിയുടെ പേര് ദീപു മോനി എന്നാണ്. കേട്ടാ ഹിന്ദു ആണെന്ന് തോന്നുന്നു, അല്ല അവർ മുസ്ലിമാണ്. അവിടുത്തെ ആഭ്യന്തരമന്ത്രി ഷഫ്കത്ത ഹസൻ ഒരു മന്ത്രിസഭയിലാണ് ഇരിക്കുന്നത്, മൂന്ന് പോസ്റ്റുകൾ ഹോൾഡ് ചെയ്യുന്നത്. സ്പീക്കർ വേറെ, അത് മുസ്ലിം അല്ല വനിത. പിന്നെ ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ മന്ത്രിസഭയിൽ നിങ്ങൾ നെറ്റടിച്ചു നോക്കൂ, അഞ്ച് മന്ത്രിമാർ ഹിന്ദു ഉണ്ടായിട്ടുണ്ട്. ഒറ്റ ചോദ്യമാണ്, ഇന്നത്തെ കേരള ഈ ഇവിടുത്തെ ഫാസിസ്റ്റ് മന്ത്രിസഭയിൽ ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ? ഭയം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് പ്രഖ്യാപിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ എവിടെയുണ്ടാവും? അതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. ഇപ്പൊ തന്നെ ഇതിനെ ഭയങ്കര പെരുപ്പിച്ച് നമ്മുടെ ഹാഷ്മി ഒരു ഭയങ്കര അടിയടിച്ച് നമ്മുടെ ട്വന്റി ഫോറിൽ അത് കേട്ടില്ലേ, ഭയങ്കര ഒരു തട്ടട്ടിക്കായിരുന്നു മൂപ്പര്. അതങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം എന്നൊക്കെ. അപ്പൊ ഞാൻ പോയിട്ട് പറഞ്ഞു അത്രങ്ങനെ നടക്കണില്ല, കുറച്ചൊക്കെ നടക്കണ്ടുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. തക്കം നോക്കി നിൽക്കുകയാണ് ആര്? ഇസ്ലാമിസ്റ്റുകൾ. അവിടെ തക്കം നോക്കി നിൽക്കണത് ഇതിലെങ്ങനെ കടന്നുകൂടാൻ പറ്റുന്നു. അത് ഹിന്ദു മതരാഷ്ട്രമായാലും എതിർക്കണം, ഇസ്ലാമിക മതരാഷ്ട്രമായാലും എതിർക്കണം, ബുദ്ധ മതരാഷ്ട്രമായാലും എതിർക്കണം. കാരണം ആ മതരാഷ്ട്രത്തിന്റെ അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങൾ ഇല്ലാതാവുന്ന. പക്ഷെ ഞാൻ കാണുന്നത് ഏറ്റവും വലിയ പരിഷ്കരണ സംഘടന ബി ജെ പി ആണ്. കാരണം അവർക്ക് ഇസ്ലാമിനെ നന്നാക്കിയേ പറ്റുന്നതാണ് എങ്ങനെങ്കിലും. ഇവർ ഹിന്ദു മതത്തിന്റെ കാര്യത്തിൽ അവരൊന്നും പറയൂല, അതിലെല്ലാ യാഥാസ്ഥികത്വവും എല്ലാ ഇതുണ്ടോ, അതിനൊന്നും പറ്റിയിട്ട് അവർക്ക് പ്രശ്നമല്ല. അവർക്ക് ഈ മാപ്പിളന്മാർ നാല് പെണ്ണ് കെട്ടരുത്, മുത്തലാക്ക് ചൊല്ലരുത്, അവരെ വഖഫിന്റെ കാര്യം ചെയ്യരുത്, അത് അവർ എക്സ്പേർട്ടാന്നേ, അവർ എക്സ്പേർട്ടാണ്. ഞാൻ ഈ ചാനൽ ചർച്ചയൊക്കെ പോകുമ്പോൾ അവരുടെ ചില വിദഗ്ധന്മാർ സംസാരിക്കും. ഒരു കഴിഞ്ഞ തവണ അവരുടെ ഒരു എന്ത് ദാസാണ് നമ്മുടെ കൂടുതൽ സംസാരിക്കുന്നത്, മൂപ്പര് പതിമൂന്ന് മിനിറ്റാണ് ഇസ്ലാമിനെ പറ്റിയിട്ട് പ്രഭാഷണം നടത്തിയത്. എനിക്ക് ഉറപ്പാണ് രണ്ട് സുന്നി വിഭാഗങ്ങൾ വിചാരിച്ചാൽ പോലും ഇത്ര ഗംഭീരമായിട്ട് എന്തായാലേ പ്രഭാഷണം നടത്താൻ പറ്റും. ഭയങ്കര പ്രഭാഷണം. അവർ അത് പഠിച്ചിട്ട് ഇത് പഠിച്ച്. അപ്പൊ അവര് നന്നാക്കാനായിട്ടുള്ള ശ്രമം, നന്നാക്കണതിൻ്റെ ഉദ്ദേശങ്ങൾക്കല്ല, ബാലഗോപാലനെ കുളിപ്പിച്ച് കുളിപ്പിച്ചില്ലാതാക്കേണ്ട പരിപാടിയത്. അവസാനം തീരുമാനമെടുത്ത് നമുക്ക് നാഷണൽ ലാംഗ്വേജ് ഇല്ല. വൺ അമങ്സ്റ്റ് ആണ് ഔദ്യോഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലാംഗ്വേജാണ് ഹിന്ദി എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട കുഞ്ഞിക്കണ്ണേട്ടൻ, മോഹനൻ മാസ്റ്റർ, മറ്റ് അലി സാഹിബും വേദിയിലുള്ള മറ്റ് വിശിഷ്ടാതിഥികളെ സുഹൃത്തുക്കളെ, ഞാൻ മോഹനൻ മാസ്റ്റർ പറഞ്ഞിടത്തുനിന്ന് കുറച്ചും കൂടെ ചുരുക്കിക്കൊണ്ടുവരാം. അതായത് മോഹൻ മാസ്റ്റർ ഇൻ ലോകത്ത് മുഴുവൻ ഫാസിസമാണ് പറഞ്ഞു. അതിനെക്കാട്ടും വലിയ പ്രശ്നമുണ്ട്, ഇന്ത്യക്ക് ചുറ്റും ഇന്ത്യയിലും ഫാസിസം, പലതരത്തിലുള്ള ഫാസിസം. ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഫാസിസം, മനസ്സിലായില്ലേ? നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഏറ്റവും മോഡേൺ സ്റ്റേറ്റ് ആയിരുന്നു ഈ അഫ്ഗാനിസ്ഥാൻ, നമുക്കറിയാം.
ബബ്ര കമാലിൻ്റെയും അതുമാതിരിയുള്ള അതിന് മുമ്പ് അവിടുത്തെ രാജാക്കന്മാരെ ദാവൂദ് മുഹമ്മദിൻ്റെയൊക്കെ കാലഘട്ടത്തിലൊക്കെ വളരെ വളരെ മോഡേൺ സ്റ്റേറ്റാണ്. ആ സ്റ്റേറ്റ് തകർന്ന് തരിപ്പണായി. രണ്ട്, പിന്നെ സ്ഥിരം ജിന്നയുടെ സ്വപ്നം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഇപ്പം മിലിറ്ററി സ്വപ്നമായിട്ട് മിലിറ്ററി ഫാസിസം ആണ്. മിലിറ്ററി എന്ത് പറയുന്നോ അതാ നടക്കുള്ളൂ. അവിടെ ഓഫീസർമാർ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് അവരുടെ തരത്തിലുള്ള ഒരു ഫാസിസം ഉണ്ട്. അതിൽ ഭരണത്തിൽ ആരിരുന്നാലും കണക്ക് തന്നെ. ഇതിന് അടി അടിപ്പെട്ടുകൊണ്ട് തന്നെ നിൽക്കണം. ഒന്നല്ലെങ്കിൽ ഡയറക്ടറുടെ മുഷറഫോ അല്ലെങ്കിൽ സിയാഉൽ ഹക്കോ ഭരിക്കും, അല്ലെങ്കിൽ അവരുടെ വല്ല ഡമ്മികൾ ഭരിക്കും. ഇപ്പം നമുക്കറിയാലോ, ഇതിനെ ഖാനെ പുറത്താക്കിയതൊക്കെ. ഇപ്പുറത്തെ ഭാഗത്ത് ശ്രീലങ്കയിൽ ഒരുപാട് കാലം ഫാസിസം ഉണ്ടായി. ആ ഫാസിസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം നമ്മുടെ തമിഴന്മാർക്കെതിരായിട്ടുള്ള നമ്മളെ സഹോദരങ്ങളാണ്. എനിക്കൊരു വലിയ ദേഷ്യം ഉണ്ട് ആ കാര്യത്തിൽ. ഈ സി ഐ എയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ പല രാഷ്ട്രങ്ങളെപ്പറ്റിയും പറഞ്ഞു. ഈ ഫാസിസ്റ്റ് ഇന്ത്യയിലെ അവർ തമിഴന്മാരെ പറ്റി പറയുന്നില്ല. തമിഴന്മാർ ഹിന്ദുക്കളാണെന്ന് അവരെ ഹിന്ദു എന്ന് വിളിക്കുന്നില്ല, അത് കരുതിക്കൂട്ടി വിളിക്കാതിരിക്കുകയാണ്. എന്താ അറിയോ, അവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞത് അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു, പാകിസ്ഥാനിലെ ഹിന്ദു, ബംഗ്ലാദേശിലെ ഹിന്ദു. അന്ന് ഏറ്റവും അഭ്യർത്ഥന അഫ്ഗാനിസ്ഥാനിൽ ആകെ ആയിരം രണ്ടായിരം പേരുള്ളൂ. ഇവിടെ ശ്രീലങ്കയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ക്യാമ്പുകളിലുണ്ട്. അവരെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല സി എയിൽ. അതായിരുന്നു എൻ്റെ ഒരു പരാതിയാണ് സി എ വിഷയത്തിൽ. അതേമാതിരി തന്നെ വേറൊരു ഫാസിസം, മിലിറ്ററി ഫാസിസം ബർമയിൽ. അത് മാറി ഓങ് സാൻ വന്നപ്പോൾ അവരതിനെക്കാട്ടും ഫാസിസ്റ്റ്. അവർ റോഹിണ്യ മുസ്ലിങ്ങളെ അടിച്ചു പുറത്താക്കി. അപ്പോൾ ഫാസിസത്തിന് പല മുഖങ്ങളാണ്. അതിൽപ്പെട്ടിട്ടുള്ള നമ്മളിനി താരതമ്യപ്പെടുത്തേണ്ട രണ്ട് രാഷ്ട്രങ്ങളാണ് ബംഗ്ലാദേശും ഇന്ത്യയും. നമുക്ക് അതിൻ്റെ ഒറിജിനലായിട്ടുള്ള പിതാക്കന്മാരായിട്ടുള്ള, മനസ്സിലായില്ലേ, രാഷ്ട്രപിതാക്കന്മാരായിട്ടുള്ള, ഞാൻ രാഷ്ട്രപിതാവ് എന്നുള്ള പേര് ഉപയോഗിക്കുമ്പോൾ ഞാൻ ജവഹർലാൽ നെഹ്റുവിനെ ഉപയോഗിക്കുന്നു. കാരണം വെച്ചാൽ മോഡേൺ രാഷ്ട്രപിതാവ്, മനസ്സിലായില്ലേ, രാഷ്ട്രപിതാവ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തികളൊക്കെ കൂടെ അവർ കൊണ്ടുവന്നിട്ടുള്ള ഒരു രാഷ്ട്രം. ആ രാഷ്ട്രമാണ് സെക്കുലർ രാഷ്ട്രമാണ്. അപ്പുറത്തെ വശത്ത് വന്നത് ജിന്നയുടെ രാഷ്ട്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്നൊരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ലോകത്തിന് തെറ്റിദ്ധാരണകൾ പാടില്ല. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ വളരെ കുറവ് കുറച്ചുള്ളൂ. അമ്പത്തിയാറ് രാഷ്ട്രങ്ങൾ മുസ്ലിം ഉള്ളതിൽ ആറോ ഏഴെണ്ണം മാത്രമേ ഇസ്ലാമിക ഉള്ളൂ. ഒന്ന് ഇറാൻ, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് അഫ്ഗാനിസ്ഥാൻ, അങ്ങനെ നാലഞ്ച് രാഷ്ട്രങ്ങളുള്ളൂ, ബാക്കിയല്ല. പക്ഷേ ഇനിയിപ്പോൾ ഇപ്പോൾ സിറിയയിൽ നടന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ, ബംഗ്ലാദേശിൽ വെച്ചിട്ടുള്ള സംഭവങ്ങൾ നോക്കുമ്പോൾ അതിൻ്റെ എണ്ണം കൂടാൻ സാധ്യതയുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിടിയിട്ടില്ലേ? നമുക്ക് ചില പത്രങ്ങൾ വായിച്ചാൽ തന്നെ അറിയാം. വായിക്കുന്ന പത്രം ഏതാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത് വായിച്ചാൽ അവരുടെ സന്തോഷം കാണുമ്പോൾ എനിക്കൊരു പേടി. എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഫാസിസത്തിലോട്ടുള്ളൊരു നീക്കമാണ് അതിൽ കാണുന്നത് ഞാൻ. പിടിയിട്ടില്ല? ലെബനനാണെങ്കിലും സിറിയയിലായാലും ഗസയിലോ ആയാലൊക്കെ അതാണ് അതിൻ്റെ സംഭവം. അല്ല, അതല്ല, അത് മോഹനൻ മാസ്റ്റർ വിചാരിക്കണ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പോ അപ്പൊ അതൊരു വേറെ തരത്തിലുള്ള ഫാഷൻ. ഇനി നമുക്ക് നമ്മുടെ ഭരണഘടന എങ്ങനെയായിരുന്നു കൂടെ നോക്കാം. നമ്മുടെ ഭരണഘടനയിൽ ഞാൻ അതിലേറ്റവും അധികം എൻ്റെ സംഘടനക്ക് മെച്ചം കിട്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഭരണഘടന. കാരണം ഒരു രാജ്യത്തും ഇല്ലാത്ത രീതിയിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചു. അതിൽ നമ്പർ വൺ പറയാ, അവരുടെ മതം സംരക്ഷിക്കപ്പെട്ടു ഇത്രയും വർഷങ്ങളായിട്ട്, മനസ്സിലായില്ലേ? രണ്ട്, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവി കൊണ്ട് സംരക്ഷിക്കപ്പെട്ടു. ഇപ്പം അവർ പറയുന്നത് സംവരണം എടുത്തു കളയുമെന്ന് മതപരം മതത്തിൻ്റെ പേരിൽ അമിത്ഷാ പറയുന്നു. തെറ്റാണത്. മതത്തിൻ്റെ പേരിൽ മുസ്ലിമുക്ക് സംവരണമില്ല. പിന്നോക്ക സമുദായം എന്നുള്ള നിലക്കാണ് മുസ്ലിമുകൾക്ക് സംവരണമുള്ളത്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അത് തന്നെയാണ് പറയുന്നത്. രംഗനാഥ് മിശ്ര കമ്മീഷൻ റിപ്പോർട്ടും സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടും ഒക്കെ പറയുന്നത് ചില നാല് വിഭാഗങ്ങളുണ്ട് അവർക്ക് സംവരണമില്ല മുസ്ലിമുകളുടെ ഇടയിൽ. ഒന്ന് ഖാൻ, നമ്മുടെ ഷാറൂഖ് ഖാനും ടീമും, പഠാൻ, മനസ്സിലായി? മൂന്ന് സെയ്ദ്, പാണക്കാട് സെയ്ദ് തങ്ങളും കുടുംബവും, അവർക്കില്ല റിസർവേഷൻ ഇല്ല കേട്ടോ. മനസ്സിലായി? അങ്ങനെയുള്ള വിഭാഗങ്ങൾക്ക് റിസർവേഷൻ ഇല്ല. അവരെ മുന്നോക്ക മുസ്ലിം സമുദായമായിട്ട്. അപ്പം അമിത്ഷാ പറയുന്ന കേട്ടാ വിചാരിക്കും ഇത് എല്ലാവർക്കും സംവരണം കൊടുക്കേണ്ടത്. കൊടുക്കുന്നില്ല. അത് ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഇവർ ബാക്ക്വേർഡാണെന്ന് പ്രൂവ് ചെയ്താൽ മാത്രമേ സംവരണം കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതവിടെ ഞാൻ അതിലോട്ട് വ്യതിചലിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടെ നിൽക്കുമ്പോൾ പാകിസ്ഥാനിൽ എന്താ നടന്നതെന്നറിയോ? പാകിസ്ഥാൻ അവരങ്ങോട്ട് പ്രഖ്യാപിച്ചു, ജിന്നയുടെ പ്രഖ്യാപനം. ഞാൻ ജിന്നയുടെ അതേ വാക്കുകൾ പറഞ്ഞുതരാം. ഡാക്ക മൈതാനത്ത് ജിന്ന ലാൻഡ് ചെയ്യുന്നു. ആകെ അയാൾ ഒരു ഇതാണ് പോയിട്ടുള്ളൂ പാകിസ്ഥാൻ. പാകി അതോടുകൂടി ആ മൂപ്പര് പോയിട്ട് പാകിസ്ഥാനെ തകർത്ത, സംയുക്ത പാകിസ്ഥാനെ തകർത്തു. അയാളെ പ്രസംഗം എന്നറിയോ? അയാൾ പ്രസംഗിക്കുന്നത് ഇംഗ്ലീഷിലാണ്, കാരണം മൂപ്പരിക്ക് ഉറുദു അറിയില്ല. In this great nation of Pakistan there shall be only one national language, that national language will be Urdu. നമ്മുടെ അസംബ്ലിയിൽ എന്താ, നമ്മുടെ പാർലമെന്റിലാണെന്ന് ഭയങ്കര സംവാദം നടന്നു. ഈ തെലുഗു തമിഴ് സംസാരിക്കുന്നവരും ബംഗാളികളും നേതാജി സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞ് ഇംഗ്ലീഷ് ആക്കണം, മഹാത്മാഗാന്ധി പറഞ്ഞത് ഹിന്ദുസ്ഥാനി ആക്കണം. അവസാനം തീരുമാനമെടുത്ത് നമുക്ക് നാഷണൽ ലാംഗ്വേജ് ഇല്ല. വൺ അമങ്സ്റ്റ് ആണ് ഔദ്യോഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലാംഗ്വേജാണ് ഹിന്ദി എന്ന് പറയുന്നത്. അതെ, അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ bangladesh, ബാക്കി കഥ മോഹൻ മാസ്റ്റർ പറഞ്ഞല്ലോ എന്താണ് bangladesh, അതിലോട്ട് ഞാൻ പോകുന്നില്ല. എന്താ അങ്ങനെ ജിന്ന കാരണം തെറ്റിപ്പോയി ഉറുദു അത് വന്നത്. അങ്ങനെ ഉണ്ടായ ഒരു രാഷ്ട്രം വന്നപ്പോൾ ഈ രാഷ്ട്രം ഇന്ത്യയോട് വളരെ കടപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയാണ് ആ രാഷ്ട്രം ഉണ്ടാക്കാൻ സഹായിച്ചത്. ആ രാഷ്ട്രം വന്നപ്പോൾ തീർച്ചയായിട്ടും ആ രാഷ്ട്രം ഇന്ത്യയുടെ, അന്ന് ഇന്ദിരാഗാന്ധിയാണല്ലോ പ്രധാനമന്ത്രി, അവരോടൊക്കെ കൺസൾട്ട് ചെയ്തുകൊണ്ട് ഒരു സെക്കുലർ ഭരണഘടനയുണ്ട്. അതൊരു സെക്കുലർ ഭരണഘടനയാണ് bangladesh ഇൽ. അത് ഈ അടുത്ത് ഒരാൾ കൊണ്ടൊരു കേസ് കൊടുത്തു, ഈ സെക്കുലർ ഭരണഘടന എടുത്തു കളയണമെന്ന്. അപ്പോൾ വിധി എന്ന സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും എടുത്തു കളയൂല.
അങ്ങനെ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ bangladesh ഇൽ ഞാൻ എൻ്റെ കറക്റ്റ് കണക്കുകൾ പറഞ്ഞുതരാം. അവിടെ നമ്മൾ എന്തൊക്കെ പറയുന്നുണ്ടോ, മോഹനമാഷും കൂട്ടരൊക്കെ ഏത് സ്റ്റേജും കയറി എന്തൊക്കെ പറഞ്ഞു, ആ കാര്യമൊക്കെ അവിടെ ഉണ്ട്. ഉദാഹരണമായിട്ട് സ്ത്രീ ശാക്തീകരണം. ഇസ്ലാമിക ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം നടന്നിട്ടുള്ളത് bangladesh ഇൽ. അവിടെ രണ്ട് പ്രധാനമന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, വിദേശ മന്ത്രി, അവരുടെ പേരൊക്കെ രസമാണ്. വിദേശ മന്ത്രിയുടെ പേര് ദീപു മോനി എന്നാണ്. കേട്ടാ ഹിന്ദു ആണെന്ന് തോന്നുന്നു, അല്ല അവർ മുസ്ലിമാണ്. അവിടുത്തെ ആഭ്യന്തരമന്ത്രി ഷഫ്കത്ത ഹസൻ ഒരു മന്ത്രിസഭയിലാണ് ഇരിക്കുന്നത്, മൂന്ന് പോസ്റ്റുകൾ ഹോൾഡ് ചെയ്യുന്നത്. സ്പീക്കർ വേറെ, അത് മുസ്ലിം അല്ല വനിത. പിന്നെ ന്യൂനപക്ഷങ്ങൾ, കഴിഞ്ഞ മന്ത്രിസഭയിൽ നിങ്ങൾ നെറ്റടിച്ച് നോക്കൂ, അഞ്ച് മന്ത്രിമാർ ഹിന്ദു ഉണ്ടായിട്ടുണ്ട്. ഒറ്റ ചോദ്യമാണ്, ഇന്നത്തെ കേരള ഈ ഇവിടുത്തെ ഫാസിസ്റ്റ് മന്ത്രിസഭയിൽ ഏതെങ്കിലും മുസ്ലിം ഉണ്ടോ? അഞ്ച് മന്ത്രിമാരുണ്ടായി, ഉണ്ടായെന്ന് പറഞ്ഞിട്ടോ, ഇനി ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നു. അഞ്ച് മന്ത്രിമാരുണ്ടായി. അവർ സോഷ്യലിസ്റ്റ് ഇത് ഫോളോ ചെയ്യുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ വീണ്ടും മോഹനമാസ്റ്റർ പറഞ്ഞ മാതിരിയാണ്, അവസാനം സംവരണം കൊണ്ട് അവരെ അവാമി ലീഗുകാർക്ക് കൊണ്ട് കൊണ്ടുപോയി കൊടുക്കാൻ നോക്കി, അപ്പോൾ അതിൽ പൊട്ടിപ്പപ്പടായി. അപ്പം ഭാഷയുടെ കാര്യത്തിൽ അവർ സംസ്കൃതവൽക്കരിക്കപ്പെട്ട ബംഗാളി ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. ഞാൻ ബംഗ്ലാദേശ് ബിമാൻ, രാഷ്ട്രപതി ബബാൻ, അവർ വാക്ക് വേറെ അവർ സംസാരിക്കുന്ന ബീന്നാണ്, മനസ്സിലായില്ലേ? ബബാൻ, ബബാൻ, ഗണതന്ത്ര, ജനതന്ത്രം, മനസ്സിലായില്ലേ, ജനകീയ എന്നൊക്കെ പറഞ്ഞു അവർ പക്ക. അപ്പം അത് ഹിന്ദുവാണല്ലോ. അവരുടെ ജ ഇത് ദേശീയ ഗാനം ഏതാന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ അമർ സോനർ ബംഗ്ല. ജനഗണമന ഇവിടെ, അമർ സോനർ ബംഗ്ല അവിടെ. അപ്പോൾ അത്രയും സെക്കുലറായിട്ടുള്ള ഒരു സ്റ്റേറ്റാണ് bangladesh. അത്രയും സെക്കുലറായിട്ടുള്ള സ്റ്റേറ്റ് ഇവരെ കൊണ്ടുനടന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അവർ ഇന്ത്യയായിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്നു, അവർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ തക്കം നോക്കി നിൽക്കുന്ന ആര്? ഇസ്ലാമിസ്റ്റുകൾ. അവിടെ തക്കം നോക്കിയേക്കണത് ഇതിലെങ്ങനെ കടന്നുകൂടാൻ പറ്റുന്നു. കാരണം ജനറൽ സിയാവുർ റഹ്മാൻ്റെ കാലഘട്ടത്തിൽ എന്താ സിയാ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഏ അല്ല സിയാവുർ റഹ്മാൻ ഇവിടെ ആ സിയാവുർ റഹ്മാൻ്റെ അത് മൂപ്പര ഭാര്യയാണുള്ളത്, അത് എനിക്കറിയാം രണ്ട്. അതെ, bangladesh ഇൽ സിയാവുർ റഹ്മാൻ്റെ കാലഘട്ടത്തിൽ ഇതേ സ്വഭാവം കാണിച്ചു തുടങ്ങി, ഇസ്ലാമിസ്റ്റുകളായിട്ടൊരു ചെറിയ ബന്ധം. അത് അട്ടിമറിച്ചുകൊണ്ടാണ് വീണ്ടും ഹസീന വാജിദ് വന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടുത്തെ സ്ഥിതിയായിട്ട് ഇനി നമുക്ക് നോക്കാം. അവിടുത്തെ ന്യൂനപക്ഷം, ഇവിടുത്തെ ന്യൂനപക്ഷം. ഇവിടുത്തെ ന്യൂനപക്ഷത്തിന് നല്ല കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, ഇനി മോശപ്പെട്ട കാലത്തുള്ള കാര്യങ്ങൾ പറയാം. ഇന്ന് നിങ്ങൾ നോക്കൂ, എവിടെ ഞാനിപ്പോൾ കളിയാക്കി പറയുന്നത് മുസ്ലിം പരിഷ്കരണ സംഘടനകളിൽ. ഇപ്പം ഞങ്ങൾ പറയുമ്പോൾ അതിൽ മാസ്റ്റർ ഇപ്പോൾ പറയില്ല, ഞങ്ങളൊന്നും അതിൽ പെടുത്തൂല, അത് ഞങ്ങളൊക്കെയാണ്. പക്ഷെ ഞാൻ കാണുന്നത് ഏറ്റവും വലിയ പരിഷ്കരണ സംഘടന ബി ജെ പി ആണ്. കാരണം അവർക്ക് ഇസ്ലാമിനെ നന്നാക്കിയേ പറ്റൂന്ന് പറഞ്ഞു, എങ്ങനെങ്കിലും.
അവർ ഹിന്ദു മതത്തിന്റെ കാര്യത്തിൽ അവരൊന്നും പറയൂല. അതിലെല്ലാ യാഥാസ്ഥികത്വവും എല്ലാ ഇതുമുണ്ട്. അതിനൊന്നും പറ്റിയിട്ട് അവർക്ക് പ്രശ്നമല്ല. അവർക്ക് ഈ മാപ്പിളന്മാർ നാല് പെണ്ണ് കെട്ടരുത്, മറ്റേ മുത്തലാക്ക് ചൊല്ലരുത്, അവരെ വക്കഫിൻ്റെ കാര്യം ചെയ്യരുത്. അത് അവർ എക്സ്പേർട്ടാന്നേ, അവർ എക്സ്പേർട്ടാണ്. ഞാൻ ഈ ചാനൽ ചർച്ചയൊക്കെ പോകുമ്പോൾ അവരുടെ ചില വിദഗ്ധന്മാർ സംസാരിക്കും. ഒരു കഴിഞ്ഞ തവണ അവരുടെ ഒരു എന്ത് ദാസാണ് നമ്മുടെ കൂടുതൽ സംസാരിക്കുന്നത്, മൂപ്പര് പതിമൂന്ന് മിനിറ്റാണ് ഇസ്ലാമിനെ പറ്റിയിട്ട് പ്രഭാഷണം നടത്തിയത്. എനിക്കുറപ്പാണ് രണ്ട് സുന്നി വിഭാഗങ്ങൾ വിചാരിച്ചാൽ പോലും ഇത്ര ഗംഭീരമായിട്ട് എന്തായാലേ പ്രഭാഷണം നടത്താൻ പറ്റും. ഭയങ്കര പ്രഭാഷണം. അവർ അത് പഠിച്ചില്ല ഇത് പഠിച്ച്. അപ്പം അവർ നന്നാക്കാനായിട്ടുള്ള ശ്രമം, നന്നാക്കണതിൻ്റെ ഉദ്ദേശങ്ങൾക്കല്ല, ബാലഗോപാലനെ കുളിപ്പിച്ച് കുളിപ്പിച്ചില്ലാതാക്കേണ്ട പരിപാടിയാണ് അത്, മനസ്സിലായോ? ആ പരിപാടിയായിട്ടാണ് അവർ നടക്കുന്നത്. അപ്പം അതിന് തതുല്യമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് bangladesh ഇലോട്ട് ചിലപ്പോൾ പോകാൻ പോകുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. bangladesh ഇൽ ഇസ്ലാമിസ്റ്റ് ഭരണങ്ങൾ വരുമ്പോൾ ന്യൂ മറ്റ് ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതും കൂടെ പറയാം. ഇനി നമുക്ക് വർഗീയ ലഹളകളുടെ തോതും നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മളവിടെ ഭയങ്കര വർഗീയ ലഹള നടക്കുന്നു, അങ്ങനെ അതൊക്കെ ശരി തന്നെയാണ്, വർഗീയ ലഹള നടക്കുന്നത്. പക്ഷേ മൊറാദാബാദ് പതിനായിരം, നെല്ലി പതിനായിരം, ബെൽച്ചി അതായത് ഇന്ദിരാഗാന്ധി ആനപ്പുറത്ത് പോയ സ്ഥലം, ഹരിജൻ ഹരിജൻ അതെ. അപ്പോൾ അതേമാതിരിയുള്ള മനസ്സിലായില്ലേ ഗോദ്ര, പിന്നെ പഠിപ്പിച്ചു കൊടുക്കണ്ട, അതുകൊണ്ട് ഞാൻ വേറെ പേരുകളൊക്കെ പറഞ്ഞു. ഗോദ്ര എല്ലാവർക്കും അറിയാം. അത് വെച്ച് നോക്കുമ്പോൾ അത്ര ഭയങ്കരമായിട്ടൊന്നുമല്ല അവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ അവിടെ നടക്കുമെന്നുള്ളതാണ് എനിക്ക് ഭയം. ഇപ്പം നടന്നതല്ല, ഇപ്പം കുറെ സെക്കുലറാണ് അവിടെ. ആ സെക്കുലറിസത്തിനെ ഇല്ലാതാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടുത്തെ ഡാക്കേശ്വരി ക്ഷേത്രം എന്നാണ് അതിന് പറയുന്നത്. ബംഗാൾ കൽക്കട്ടയിലെ കൽക്കട്ട ദുർഗയുടെ തന്നെയാണ് അവിടുത്തെ, മനസ്സിലായി, ദുർഗയാനി എന്ന് പറഞ്ഞ മാതിരി തന്നെ ദുർഗാ ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. ഡാക്കേശ്വരി എന്നാണ് അവർ വിളിക്കുന്നത്. ആ ക്ഷേത്രമൊക്കെ വളരെ ഓപ്പണായിട്ട് കിടക്കുന്നു. ഹിന്ദുക്കളെല്ലാവരും ഇഷ്ടം പോലെ. പാർലമെന്റിൽ അന്ന് എൻ്റെ ഓർമ്മ എൻ്റെ ഓർമ്മ ശരിയാണ് ഇരുപത്തഞ്ച് എം പിമാരുണ്ട്. അത് ഇത്ര കുറവ് ജനത്തിന് ഇരുപത്തഞ്ച് എം പിമാർ. ഇപ്പം നമ്മുടെ ടീമെല്ലാം ഇപ്പം ഞങ്ങളിപ്പോൾ അവശരാണ്. എം പി ആരാന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. ആകെ ഇവിടെ ലീഗിൽ നിന്നൊരു മൂന്നാലിനുണ്ട്, ബാക്കി ആരും അറിയില്ല. ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണ് കൊണ്ട് പാർട്ടി ആയിട്ടൊന്നും സ്ട്രെങ്ത് ഇല്ല. അപ്പോൾ അങ്ങനെ ആണ് ആണ് ഇവിടെ. അപ്പം ഇപ്പം ഫാസിസ്റ്റുകൾ അവിടെ പിടികൂടുകയാണ്. ആ ഫാസിസ്റ്റുകൾ പിടികൂടിക്കഴിഞ്ഞാൽ നമുക്കുള്ളൊരു ഭയം എന്താണെന്ന് പറഞ്ഞാൽ ഭയം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് പ്രഖ്യാപിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എവിടെയുണ്ടാവും. അതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. ഇപ്പം തന്നെ ഇതിനെ ഭയങ്കര പെരുപ്പിച്ച് നമ്മുടെ ഹാഷ്മി ഒരു ഭയങ്കര അടിയടിച്ച് നമ്മുടെ ട്വൻറ്റി ഫോറിൽ അത് കേട്ടില്ലേ, ഭയങ്കര ഒരു തട്ടട്ടിക്കായിരുന്നു മൂപ്പര്. അതങ്ങനെ നടക്കണം ഇങ്ങനെ നടക്കണം എന്നൊക്കെ. അപ്പം ഞാൻ പോയിട്ട് പറഞ്ഞു അത്രയൊന്നും നടക്കണില്ല, കുറച്ചൊക്കെ നടക്കുന്നുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നടന്നു. എപ്പോഴാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ bangladesh ഒരു വലിയ ചർച്ച വരുന്നു. എന്തെന്ന് പാകിസ്ഥാൻ ഇന്ത്യയുടെ വിഭജന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറഞ്ഞു എന്ന്. അതൊരു സത്യമാണ്. പക്ഷെ പാകിസ്ഥാനായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പഞ്ചാബാണ് വിഭജിച്ചത്. ആ പഞ്ചാബിൽ ഒരു ശതമാനം ഹിന്ദുക്കളോ മുസ്ലിമുകൾ ഹിന്ദുക്കളുള്ളൂവെങ്കിൽ ഈ പഞ്ചാബിൽ ഒരു ശതമാനമുള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ഓഫ് പോപ്പുലേഷൻ ആയിപ്പോയി. പക്ഷേ മറ്റിടത്ത് അങ്ങനെ എക്സ്ചേഞ്ച് ഓഫ് പോപ്പുലേഷൻ നടന്നില്ല. അവിടെ പിന്നെ ഈ പരമാതിരിയുള്ള സെക്കുലറായിട്ടുള്ള ഭരണ ഭരണം നയൻറ്റീൻ സെവൻറ്റി വൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. ഇപ്പം കൂടുതൽ bangladesh ഉണ്ടായതിനു ശേഷമാണ് രാജ്യം രാജ്യത്തിൻ്റെ ചരിത്രം വരുന്നത്, അതിന് മുമ്പല്ല. അപ്പോൾ ആ നിലക്ക് അവിടെ അവിടെ ഭീതിയുണ്ട്, ജനങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഹിന്ദു സംഘടനകൾ വലിയ മാർച്ചും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അവർ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോടുള്ള വിരോധം എന്താണെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അവർ അവാമി ലീഗുകാരാണ്. അവാമി ലീഗിൻ്റെ നട്ടല് അവിടുത്തെ ഹിന്ദുക്കൾ കൂടിയാണ്. അതാണ് ഇവരെ ആക്രമണം. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അവിടെയുള്ള അവാമി ലീഗുകാരെയും കൊന്നൊടുക്കുന്നുണ്ട്. കാരണം മുൻപ് ഇവർക്ക് ഈ bangladesh ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് യുദ്ധത്തിൽ റസാക്കർമാരെന്നൊരു വാക്ക് ഉപയോഗിച്ചല്ലോ, അവരോടൊപ്പം ചേർന്നുകൊണ്ട് ബീഹാരി മുസ്ലിമുകൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ, ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് കൂട്ടുകൊലയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ ഏത് ബംഗാൾ യൂണിവേഴ്സിറ്റിയിൽ യൂണിവേഴ്സിറ്റിയിലെ. അപ്പം അതിന് പകരമായിട്ട് ഈ ഹസീന വാജിദ് വന്നതിന് ശേഷം എന്താക്കിയെന്ന് വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അടക്കം അതിൻ്റെ കംപ്ലീറ്റ്, നിങ്ങളെന്ത് വാക്കാണ് മുഷ എന്താണ് മറ്റേ ഇവരുപയോഗിക്കുന്ന വാക്ക്, അതിനൊന്നടക്കം തൂക്കിക്കൊന്നു. മുഷാറ അതല്ലേ പറഞ്ഞ ആ വാക്കാണല്ലോ ഉപയോഗിക്കുക. അവിടെ ആ വാക്കല്ലട്ടെ, ഞാനത് കളിയാക്കി അലിസാബ് ഇരിക്കുന്നതിനെ കൊണ്ട് പറഞ്ഞാണ്. അവിടെ വേറെ പേരെന്താണ് അവരെ വേറെ അവരുടെ പേരുണ്ടെന്നേ, എന്താ അതിൻ്റെ പേര്? അവരുടെ മീറ്റ് ഇതിൻ്റെ സഭയുടെ പേര് bangladesh അല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ പാർലമെന്റ് മതത്തുണ്ട് അവർക്ക്. ആ സൂറ കറക്റ്റ്, അതെല്ലാം ചോദിച്ചു, നിങ്ങളുടെ പേരല്ല എന്നേ പറഞ്ഞു, വേറെ പേരാ. അപ്പോൾ അവർ അല്ല, അത് ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില പേരൊക്കെ ഉപയോഗിക്കും. അത് അത് പൊതുവെ ഉപയോഗിക്കാത്ത ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആ ഇംഗ്ലീഷ് പേരാ ഉപയോഗിക്കുന്നുള്ളൂ, അത് മതസംഘടന അല്ലല്ലോ. അപ്പോൾ അപ്പോൾ അവരെ എല്ലാവരും തൂക്കിക്കൊന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരും പ്രതികാരം വീട്ടാനായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്ക് ഇന്ത്യക്കൊരു ഉത്തരവാദിത്വം ഉണ്ട് അവിടെ. ഇന്ത്യ ഇപ്പോൾ ഭയങ്കര കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് അത് കത്തിക്കുകയും ചെയ്ത് അന്ന് ഇവിടെ ഹസീന വാജിദിനെ പിടിച്ച് വെച്ച് കൊടുത്തിട്ടുമുണ്ട്, അഭയം കൊടുത്തിട്ടുമുണ്ട്. അന്ന് ഞാൻ സി എ കാലത്തൊരു ചോദ്യം ചോദിച്ചത്, അതിപ്പോൾ വളരെ പ്രസക്തമായി മാറി. അന്ന് പറഞ്ഞത് ഹിന്ദുക്കൾ മാത്രം അവിടെ നിന്ന് ഓടി വരുന്നതാണ്. മാഷ് ഓർമ്മയില്ല നമ്മൾ സി എ എന്ന് പറഞ്ഞപ്പോൾ. അപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചു, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, അദ്ദേഹം വിഭജനത്തിനെതിരായിരുന്നു. അദ്ദേഹം പാകിസ്ഥാനെ പോയിട്ട് വലിയ പീഡനം അനുഭവിച്ചു.
ഓർമ്മയില്ലേ, കാലിക്കറ്റിലൊക്കെ വന്നിരുന്നത്, കോഴിക്കോട് വന്നിരുന്നത് അദ്ദേഹം. അദ്ദേഹം അഭയം പ്രാപിക്കാൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല്ലോ. ഈ പറഞ്ഞ നിയമം ആറ് സമുദായങ്ങളിൽ ഇത് പെടൂല. അതേമാതിരി ഹസീന വാജിദ് ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല. തസ്ലീമ നസ്രീൻ ഇവിടെ വന്നാൽ കൊടുക്കാൻ പറ്റില്ല ഈ പുതിയ നിയമപ്രകാരം. അവർക്ക് മാത്രമല്ല കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. അത് വെറുതെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് മെല്ലെ മെല്ലെ കൊടുക്കുക, പതുക്കെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. അത് അപ്പോൾ ആ നിലക്ക് ഈ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ വളരെ കാര്യപ്പെട്ടൊരു വിഷയമാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ എതിരായിട്ട് ഉപയോഗിക്കാവുന്നൊരു വിഷയമാണത്. എതിരെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, നമ്മൾ പറയുമല്ലോ ഒരു നമ്മളിപ്പോൾ അന്വേഷിച്ച് നടക്കുകയാണല്ലോ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സർവേ നടത്തിക്കൊണ്ടിരിക്കുക. ക്ഷേത്രങ്ങൾ മാത്രമല്ല നമ്മൾ സർവേ ചെയ്യണം, മൊത്തം നമ്മൾ സർവേ ചെയ്യണം. മനസ്സിൽ മൊത്തമായിട്ട് സർവേ ചെയ്തിട്ടും മാപ്പിളമാർക്ക് നാല് തലയുണ്ടോന്നൊക്കെ അന്വേഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നമല്ലേ, നാല് തലയുള്ള ഒരുത്തനോട് പ്രത്യക്ഷപ്പെട്ടാൽ. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ഈ മതരാഷ്ട്രം എവിടെയായാലും എതിർക്കണം. അത് ഹിന്ദു മതരാഷ്ട്രമായാലും എതിർക്കണം, ഇസ്ലാമിക മതരാഷ്ട്രമായാലും എതിർക്കണം, ബുദ്ധ മതരാഷ്ട്രമായാലും എതിർക്കണം. കാരണം ആ മതരാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങളില്ലാതാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ഇവിടെ ഒരു വർത്താനം, ഇവിടെ നമ്മൾ സെക്കുലർ, ആ അത് സ്റ്റേറ്റ് മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ സെക്കുലർ, രാജ്യം വിട്ട് കഴിഞ്ഞാൽ വേറൊരു സെക്കുലർ, എന്നുവെച്ചാൽ വേറെ തരത്തിലുള്ള സെക്കുലറിസം, അങ്ങനെയുള്ള ചില പാർട്ടികളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ പാർട്ടികളെ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അന്തിമ ഉദ്ദേശം മറ്റതാണ്. അപ്പോൾ ആ നിലക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാതിരത്തൊരു പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലമാണ്, അതൊന്നും കാര്യമൊക്കെ ഉണ്ടാകും. എന്താ വെച്ചാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനെയൊന്നും ഒരു വേരുകളുള്ള ഒരു പാർട്ടി ഇല്ലാതായിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണ്, അങ്ങനെ ഉണ്ടായിട്ടില്ല വേരുകളുള്ള ഒരു പാർട്ടി. ഇപ്പോൾ ജനതാ പാർട്ടി ഇല്ലാതായി എന്ന് പറഞ്ഞാൽ തെറ്റാണ്. സമാജ്വാദി ആർ ജെ ഡി അത് തന്നെയാണ്. അതേമാതിരി തന്നെ നമുക്കറിയാം ആകെ ഇല്ലാതായത് എൻ്റെ ഓർമ്മയിൽ സ്വതന്ത്ര പാർട്ടിയാണ് ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏത് കാര്യത്തിൽ നമ്മൾ ഇട പഠിച്ചാലും അതിൻ്റെ സെക്കുലറായിട്ടുള്ള കാഴ്ചപ്പാട്, പുരോഗമനപരമായിട്ടുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് സെക്കുലർ ഡെമോക്രാറ്റിക് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള സെക്കുലർ ഡെമോക്രാറ്റിക് എന്നുള്ള ആ സോഷ്യലിസ്റ്റ് എന്നുള്ള മൂന്ന് നാല് പദങ്ങളുണ്ട്. ആ പദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ പ്രത്യേകിച്ച് മാർക്സിയൻ ബുദ്ധിജീവികൾ, അവസാനം ഇതിനൊക്കെ കടലാസും അതിലൊരു ബുദ്ധിജീവി എൻ്റെ സൈഡിലിരിക്കുന്നുണ്ട്, അതാണ് കുഞ്ഞിക്കണേട്ടൻ, മനസ്സിലായോ? അപ്പോൾ മാർക്സിയൻ ബുദ്ധിജീവികൾ ആണ് വലിയ റോള് പ്ലേ ചെയ്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ ബുദ്ധിജീവികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചരിത്രം തിരുത്തി എഴുതുകയും, മനസ്സിലായില്ലേ, ആർക്കിയോളജി തിരിച്ച് തിരുത്തി എഴുതുകയും അങ്ങനെയുള്ള അവരെയൊക്കെ പാർശ്വവൽക്കരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സെമിനാർ, ഇത് ചിന്തിക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ സെമിനാർ നടത്തിയ നടത്തുന്നതിന് നടത്തിയതിന് ഞാൻ ഒരിക്കൽ കൂടി കേളുവേട്ടനോടും കുഞ്ഞികൃഷ്ണേട്ടനോടും സ്റ്റഡി സർക്കിളിനോടും കേരളോട്ടൻ സ്റ്റഡി സർക്കിളിനോടും മോഹൻ മാസ്റ്ററും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.